ഇ പി ജയരാജന്റെ പ്രസംഗത്തിന്റെ വിശദാംശങ്ങളുമായി അർജുൻ കല്യാടുണ്ട്. അർജുൻ, ഇപ്പോൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിൽ CPIMനെ തകർക്കാനുള്ള അജണ്ട നടക്കുന്നു എന്ന രൂപത്തിലാണ് അദ്ദേഹം പ്രസംഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ച് ഇവിടെ എത്തി പാർട്ടി വിമർശിക്കുന്ന ഏതെങ്കിലും വ്യക്തികളെ സൂചിപ്പിച്ചുകൊണ്ടാണോ അദ്ദേഹത്തിന്റെ പ്രസംഗം? എന്താണ് മനസ്സിലാക്കേണ്ടത്?
സ്മൃതി, അതായത് ഇന്ത്യൻ ഇടതുപക്ഷം നേരിടുന്ന ഒരുപാട് വെല്ലുവിളികളെ സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടരുന്നത്. അതിനിടയിലാണ് ഇത്തരമൊരു american university പരാമർശം നടക്കുന്നത്. CPIMനെ തകർക്കുന്നതിന് വേണ്ടി ചില അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പരിശീലനം നൽകി ഇന്ത്യയിലേക്ക് ആളെ അയക്കുന്നുണ്ട്. പോസ്റ്റ് മോഡേൺ പരിശീലനത്തിലൂടെ ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ളവർ ഇന്ത്യയിലെ പല മേഖലയിലും അവരുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ പറയുന്നത്. ഈ പ്രസംഗം അല്ലെങ്കിൽ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള പരാമർശത്തിന് തൊട്ട് മുൻപായി തന്നെ അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തി ശക്തികൾ CPIMനെ തകർക്കുന്നതിന് വേണ്ടി നടത്തുന്ന ചില ശ്രമങ്ങളെല്ലാം തന്നെ അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഒരുപാട് കാലഘട്ട കാലങ്ങൾക്ക് മുൻപേ CPIM സ്വീകരിക്കുന്ന അമേരിക്കൻ ഈ ശക്തികൾക്കെതിരായിട്ടുള്ള വിമർശനങ്ങൾ അതൊരു മറ്റൊരു ഭാഷയിൽ പറയുക എന്നുള്ളതാണ് ഇ പി ജയരാജൻ സ്വീകരിക്കുന്നത്. എങ്കിൽ കൂടി ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും ഇത്തരത്തിലുള്ളൊരു ഒരു പരാമർശം അമേരിക്കൻ വിമർശനം CPIM നേതൃത്വത്തിൽ നടക്കുന്നു, അല്ലെങ്കിൽ CPIMന്റെ നേതാക്കൾ തന്നെ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനമായിട്ടുള്ളത്. അത് മറ്റൊരു ഭാഷയിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആളെ പരിശീലിപ്പിച്ച് CPIMനെ തകർക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള ഇ പി ജയരാജന്റെ പ്രതികരണം ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണമാണ്. നേരത്തെയുള്ള അമേരിക്കൻ സാമ്രാജ്യത്വ ശക്തികൾക്കെതിരായിട്ടുള്ള വിമർശനങ്ങൾ എന്ന രീതിയിലല്ല, അത് മറ്റൊരു ഭാഷയിലാണ് ഇ പി ജയരാജൻ അവ അവതരിപ്പിക്കുന്നത്. അത് CPIMന്റെ മറ്റു നേതാക്കൾ ആരും പറയാത്ത മറ്റൊരു രീതി അദ്ദേഹം സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അതിലൂടെ മനസ്സിലാകുന്നത്. എങ്കിൽ കൂടി ഇ പി ജയരാജന്റെ ഒരു ഒരു കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുള്ള ചില പരാമർശങ്ങൾ നമുക്ക് മുമ്പിലുള്ളതാണ്.
ശരി
ഇത്തരത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പ്രതികരണങ്ങൾ ഇ പി ജയരാജന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രതികരണമായി ഇതും ഇനി രാഷ്ട്രീയത്തിൽ കൂടുതൽ ചർച്ചയാവുമെന്നുള്ളതാണ് തോന്നുന്നത്.
ശരി അർജുൻ, ശരി അർജുൻ കല്യാടാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.